നമസ്കാരം പടവുകളിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ഇന്ന് ഞാനുള്ളത് മഞ്ചേരിയിലെക്സ് എന്ന സ്കൂൾ ഓഫ് അഡ്വാൻസ് ടെക്നോളജി സ്ഥാപനത്തിലാണ് ലേണക്സിന്റെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള ആശുക്കാണ് എന്തൊക്കെ കോഴ്സുകളാണ് നമ്മുടെ സ്ഥാപനം പ്രൊവൈഡ് ചെയ്യുന്നത് മെയിൻലി രണ്ട് കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കോഴ്സാണ് അഡ്വാൻസ്ഡ് ആൻഡ് ടാബ്ലെറ്റ് ചിപ്പിളീസ് എൻജിനീയറിംഗ് മറ്റൊരു കോഴ്സാണ് അഡ്വാൻസ്ഡ് ലാപ്ടോപ്പ് ആൻഡ് സ്മാർട്ട് ഫോൺ ഇങ്ങനെ രണ്ട് കോഴ്സാണ് അതെ ഞങ്ങള് ശരിക്കും ഒരു മാർക്കറ്റിൽ സ്റ്റഡി നടത്തുന്ന സമയത്ത് സാധാരണ ഇങ്ങനെ കോഴ്സുകൾ ചെയ്ത ആൾക്കാര് മീൻസ് ടെക്നീഷ്യന്മാർക്ക് പിന്നീട് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിട്ട് വേറൊരു അപ്ഗ്രേഡേഷൻ കോഴ്സും കൂടെ എടുക്കേണ്ട സാഹചര്യം വരുന്നുണ്ട് ഈ ഒരു അപ്ഡേ അപ്ഗ്രേഡേഷൻ കോഴ്സിന് സ്വാഭാവികമായിട്ടും ഒരു എഴുപതിനായിരം എൺപതിനായിരം രൂപ കോഴ്സ് ഫീ വരുന്നുണ്ട് അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ബേസിക് കോഴ്സിന് കൂടെ തന്നെ എന്തെയ്യേണ്ടേ അപ്ഗ്രേഡേഷൻ കോഴ്സും കൂടെ ഇവർക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അത് ചുമ്മാ നമ്മൾ വെറുതെ കൊടുക്കുകയല്ല ചെയ്യുന്നത് അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അവർക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുന്ന രൂപത്തിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് അല്ല അപ്ഗ്രേഡേഷൻ കോഴ്സ് ആദ്യം തന്നെ അല്ല നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ശരിക്ക് ഇത് ഒരു ഓരോ സിക്സ് മോഡ്യൂൾ ആയിട്ട് ആണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത് ആ അതായത് ഇതിൽ ഫസ്റ്റ് ടോട്ടൽ നയൻറ്റീൻ മന്ത് ആണ് ഒരു കോഴ്സ് ഉണ്ടാവുക ഒരു ഫസ്റ്റ് ഞാൻ പറഞ്ഞ കോഴ്സ് പറയുന്നത് പത്തൊമ്പത് മാസമാണ് ഉണ്ടാവുക ഈ പത്തൊമ്പത് മാസത്തിൽ ഫസ്റ്റത്തെ സിക്സ് മന്ത് അവർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടുള്ള ട്രെയിനിങ്ങുക ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇവർക്ക് തിയറി പ്രാക്ടിക്കലായിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും ഇലക്ട്രോണിക്സിൻ്റെ തിയറി പ്രാക്ടിക്കലായിട്ട് വരും അതുപോലെ തന്നെ സ്മാർട്ട് ഫോണിൻ്റെ തിയറി പ്രാക്ടിക്കലായിട്ട് വരും ഇതിന് ശേഷം ഇവർക്ക് രണ്ട് മാസത്തെ ഇൻറ്റേൺഷിപ്പ് കൊടുക്കുന്നുണ്ട് അതായത് ഇൻഡസ്ട്രിയിലാണ് കൊടുക്കുക ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ഇൻഡസ്ട്രിയിലാണ് അവർക്ക് എന്താ ചെയ്യുക ട്രെയിനിങ് കൊടുക്കുക അപ്പോൾ ഈ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്തും അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇവർക്ക് ഓൺ ദി ജോബ് ട്രെയിനിങ്ങും കൂടി കൊടുക്കുന്നുണ്ട് അങ്ങനെ ടോട്ടലി പത്ത് മാസത്തെ ഓൺ ദി ജോബ് ട്രെയിനിങ്ങും രണ്ട് മാസത്തെ ഇൻറ്റേൺഷിപ്പാണ് എന്താ ഇവർക്ക് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഉണ്ടാവാം അതുപോലെ തന്നെ ഈ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഇവർക്ക് എന്ത് ചെയ്യുന്നുണ്ട് സ്റ്റൈപ്പൻഡ് കിട്ടും അതായത് അവർ അടയ്ക്കുന്ന ഫീഡ് അത്ര തന്നെ ചിലപ്പോൾ അതിൽ കൂടുതലും അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട് സ്റ്റൈപ്പൻ്റായിട്ട് കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്ഗ്രേഡേഷൻ കോഴ്സ് നമ്മൾ കൊടുക്കുന്നത് ഈ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് അതിന് അതായത് ആദ്യത്തെ സിക്സ് മന്തിൽ സിക്സ് മന്ത് ഇൻഡസ്ട്രിയ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും അവരെ തിരിച്ചു വിളിക്കും ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തിരിച്ചു വിളിച്ചിട്ട് അവരുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യും ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് അവരെ എന്തൊക്കെയാണ് അവരെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ അവരെ വർക്കിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ ചെക്ക് ചെയ്തതിനു ശേഷമാണ് വൺ മന്ത് അപ്ഗ്രേഡേഷൻ കോഴ്സ് ചെയ് കൊടുക്കുന്നത് ഈ അപ്ഗ്രേഡേഷൻ കോഴ്സ് എന്ന് പറയുമ്പോൾ ഐ ഒ എസിൻ്റെയും അതുപോലെ തന്നെ ആൻഡ്രോയിഡിൻ്റെയും കോഴ്സുകളാണ് അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ഫോണുകൾ ഏതാണോ അതിൻ്റെ വരെ അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരെ പഠിപ്പിക്കും എന്നിട്ട് വീണ്ടും നമ്മൾ ഇവരെ എന്ത് ചെയ്യുകയാണ് ഇൻഡസ്ട്രിയിലേക്കാണ് പറഞ്ഞതൊക്കെയാണ് ഒരു ലെനക്സ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് രണ്ട് രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും അതായത് ബേസിക് നോളജ് പഠിച്ചതിന് ശേഷം ഒരു എക്സ്പീരിയൻസും പിന്നെ അപ്ഗ്രേഡേഷൻ കോഴ്സ് ശേഷം വീണ്ടും ഒരു എക്സ്പീരിയൻസും കൂടെ കിട്ടുകയാണ് അപ്പോൾ രണ്ട് രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് പിന്നീട് ഒരു അപ്ഗ്രേഡേഷൻ കോഴ്സ് എടുത്ത് പോകേണ്ട സാഹചര്യം വരില്ല ഓക്കെ അപ്പോൾ ആ രീതിയിൽ അവർ അത്രയും കോൺഫിഡൻ്റ് ആയിരിക്കും ഇപ്പോൾ ഓക്കെ അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് വേണമെങ്കിൽ എനിക്ക് പറയാം അപ്പോൾ നമ്മളൊരു ഒരു എക്സാമ്പിൾ ഞാൻ പറയാം ഇപ്പോൾ നമ്മളൊരു ബിൽഡിങ് പണിയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വീട് പണിയുന്ന സമയത്ത് നമ്മൾ നമ്മളെന്ത് ചെയ്യുക അതിൻ്റെ ഫൗണ്ടേഷൻ വളരെ കെട്ടുറപ്പോടെ ആക്കി മാറ്റും അല്ലേ അതേപോലെ തന്നെയാണ് ഇത് ബേസിക് നോളജ് നമ്മൾ എന്ത് ചെയ്യണം പെർഫെക്റ്റ് ആക്കണം നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് ബേസിക് നോളജ് എന്നുള്ളത് അത് അവർക്ക് ആദ്യത്തെ സിക്സ് മന്തിൽ കൊടുത്തത് അപ്പോൾ നമുക്കൊരു പ്ലസ് ടു ബേസിയതിൽ ഒരു കുട്ടിക്ക് ഒരിക്കലും ഒരു ഇലക്ട്രോണിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവുക നമുക്കൊരു ഫോണാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും ഒക്കെ എന്താണ് ഒരു ഇലക്ട്രോണിക്സ് ഡിവൈസ് അല്ലെ അപ്പൊ അതിനെ കുറിച്ചുള്ള കറക്റ്റ് നോളജ് കൊടുത്തതിനു ശേഷം അവരെ പഠിപ്പിച്ചതിന് ശേഷം അതിൽ എക്സ്പീരിയൻസ് ആക്കിയതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യുന്നത് അപ്ഗ്രേഡേഷൻ കോഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നത് പ്രോവ അല്ലാതെ എല്ലാം കൂടെ വരെ ഒന്നിച്ചവരെ ടൈമിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എത്രത്തോളം ചെയ്യാൻ പ്ലസ് പ്ലസ് ഫോക്കസ് ചെയ്യുന്നത് ആണ് നമ്മൾ മിനിമം ക്വാളിഫിക്കേഷൻ പറയുന്നത് ഈ കോഴ്സ് കുട്ടികൾക്ക് എന്തൊക്കെ ഐ മീൻ പ്ലേസ്മെന്റ് ലേഡക്സിൽ നിന്ന് പഠിക്കുന്നു പഠിച്ച് പാസ് ഔട്ട് ചെയ്യുന്ന ഒരു കുട്ടിക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവസരങ്ങളുണ്ട് അതായത് മൂന്ന് തരത്ത് മെയിൻലി ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയാം മൂന്ന് അവസരങ്ങൾ ഞാൻ പറയാം ഒന്ന് ആൾക്ക് നല്ലൊരു അഡ്വാൻസ് ലെവലിൽ സർവീസ് സെഞ്ചിയർ ആവാം ഓക്കെ ആളെ സംബന്ധിച്ചിടത്തോളം നല്ല സാലറി വേണമെങ്കിൽ ആൾക്ക് ഡിമാൻഡ് ചെയ്യാം ഒരു കുട്ടിക്ക് ഒരു സർവീസ് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഡിമാൻഡ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ആ മീൻസ് ആ രീതിയിലുള്ള ഒരു സർവീസ് സെഞ്ചിയർ ഒരു സർവീസ് സെൻറ്റീനറാവാം മറ്റൊന്ന് ആൾക്കൊരു ടീച്ചറാവാം അതായത് ഇതേപോലത്തെ മറ്റുള്ള ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കാനുള്ള കപ്പാസിറ്റി ലെണക്സിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിക്ക് ഉണ്ടായിരിക്കും പിന്നെ ഒരു അവസരം കൂടെ ഞാൻ വേണമെങ്കിൽ പറയാം ആവാം ആളെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ആൾക്ക് സർവീസ് സെൻറ്ററുകൾ തുടങ്ങാം ഒരു പക്ഷേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തുടങ്ങാം അങ്ങനത്തെ അവസരങ്ങൾ അതായത് ഓൺട്രപ്രണറായിട്ട് മാറാൻ പറ്റും ഇങ്ങനെയുള്ള മൂന്ന് അവസരങ്ങൾ മെയിൻലി ഉണ്ട് ഞാൻ പറഞ്ഞത് ഇതല്ലാത്ത ഒരുപാട് അവസരങ്ങളും മുന്നിലുണ്ട് ഈ ഐ മീൻ ഒരു ഒരു കോഴ്സ് നമുക്ക് ആ ജോലി സാധ്യത അവര് എന്താ തോന്നുന്നത് ശരിക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഓരോ വീട്ടിലേക്ക് നോക്കിയാൽ മതി അല്ലെ എത്ര ഫോണുകളുണ്ട് നമ്മുടെ വീട്ടിൽ അല്ലേ അപ്പം മാഡത്തിന്റെ വീട്ടില് എത്ര പേരുണ്ട് നാലഞ്ച് പേരുണ്ട് എത്ര ഫോണുണ്ടോ എല്ലാവർക്കും അല്ലേ അതെ നമ്മളെ അയൽവാസികളെ ഒക്കെ അതുപോലെ തന്നെ അപ്പോൾ നമ്മളെ ടോട്ടൽ പോപ്പുലേഷനുസരിച്ച് തന്നെ എന്ത് ചെയ്യുന്നുണ്ട് ഇന്ന് സ്മാർട്ട് ഫോണുകൾ ഈ ഇൻഡസ്ട്രിയിലുണ്ട് ഈ മാർക്കറ്റിലുണ്ട് അല്ലേ അപ്പോൾ ഒരിക്കലും ഇത് ആയി കഴിഞ്ഞാൽ നമ്മൾ ത്രോ ചെയ്യുമോ ഇല്ല നമ്മൾ കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞാൽ അത് അല്ലേ റിപ്പയർ ചെയ്യാൻ നമ്മൾ ശരിയായി സർവീസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ശ്രമിച്ചിട്ട് ആയിട്ടില്ലെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ പുതിയൊരു ഫോൺ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ മേടിക്കുന്നുള്ളൂ അല്ലേ അപ്പോൾ ഒരിക്കലും അപ്പോൾ പക്ഷേ ഇത് റിപ്പയർ ചെയ്യാം നമുക്കറിയാം സ്മാർട്ട് ഫോണുകളെന്നൊക്കെ പറയുന്നത് എക്സ്പെൻസീവാണ് അല്ലേ കോസ്റ്റ്ലിയാണ് ഇത് റിപ്പയർ നമ്മൾ ഒരു സർവീസ് സെൻറ്ററിനെ സമീപിക്കുന്ന സമയത്ത് നമ്മൾ ക്വാളിറ്റി ഉണ്ടോ എന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യും അല്ലേ പക്ഷേ ഇന്ന് മാർക്കറ്റിൽ ക്വാളിറ്റി ഉള്ള സർവീസർമാർ കുറവാണ് പക്ഷേ എന്നാൽ ഒരുപാട് സർവീസർ ടെക്നീഷ്യന്മാരുണ്ടെങ്കിലും പക്ഷേ ക്വാളിറ്റി ഉള്ള സർവീസ് എഞ്ചിനീയേഴ്സ് കുറവാണ് അപ്പോൾ ലാനക്സ് ഇവിടെ വാഗ്ദാനം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഇല്ല സർവീസ് എഞ്ചിനീയേഴ്സിനെ നമുക്ക് പാസ് ഔട്ട് ചെയ്തിട്ട് ഇവർക്ക് നല്ല ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കി കൊടുക്കാം നല്ലൊരു ജോ മേഖല ഉണ്ടാക്കി കൊടുക്കാം നൽകാം അപ്പോൾ ഒരിക്കലും ഈ ഒരു മേഖല ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല ചുരുങ്ങിപ്പോകുന്നില്ല ഇതിലെന്തെങ്കിലും ടെക്നോളജികൾ ആഡ് ചെയ്ത് വരിക എന്നല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല ഈ ഫീൽഡിൽ നിന്ന് പോയില്ല എന്തായാലും അവസരങ്ങൾ ഒരുപാടുണ്ട് ഇപ്പൊ നമ്മളെ ഇവിടെ നിന്ന് ഇപ്പോൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ എന്റെ ഫോണിലൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ മീൻസ് വേക്കൻസികള് മെസ്സേജുകളായിട്ടൊക്കെ ഒരു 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 ഈ ഈ ഈ ഫീൽഡിൽ കൂടുതലായിട്ട് ചെയ്തിരിക്കുന്ന ആൺകുട്ടികളാണ് സ്ഥാപനത്തിലേക്ക് ഇപ്പോ ചെയ്യുന്നുണ്ട് കുറച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ആയി വരുന്നുള്ളൂ എല്ലാവരും കൂടെ ഇതായിട്ട് വരുന്നില്ല പക്ഷേ ഭാവിയിൽ പെൺകുട്ടികളും ഇത് കൂടുതലായിട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് കാരണം ഇതൊരു ടെക് സ്കിൽ ഓറിയന്റഡ് കോഴ്സാണ് ഇത് ആർക്കും ചെയ്യാം ആൺകുട്ടികൾക്ക് മാത്രമായിട്ട് അല്ല പെൺകുട്ടികൾക്കും ആർക്കും ചെയ്യാം ലേണക്സിന്റെ സിലബസ് കുറച്ച് വ്യത്യസ്തമാണെന്ന് തോന്നുന്നുണ്ടല്ലേ ഈ ഒരു മുടിവിളി നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അതായത് ലേണക്സ് ഞാൻ പറഞ്ഞു സിക്സ് ആറ് മൊടികൾ ആയിട്ടാണ് നമ്മൾ ലേണക്സിൻ്റെ സിലബസ് ക്രമീകരിച്ചിട്ടുള്ളത് ഈ ആറ് മൊടികളിൽ ഒരു മൊഴികളിൽ നമ്മൾ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസ് കൊടുക്കുന്നുണ്ട് അത് നിർബന്ധമായിട്ട് കുട്ടികളെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമുക്കറിയാം പ്ലസ് ടു പാസ് ഔട്ട് വന്ന ഒരു കുട്ടിയുടെ ഏജ് എന്ന് പറയുന്നത് പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് മാക്സിമം പതിനെട്ട് വയസ്സ് അപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വഭാവ സ്വഭാവ രൂപീകരണത്തിൻ്റെ സമയമാണ് അതുപോലെ തന്നെ മെൻ്റൽ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അവരെ എഫക്റ്റ് ചെയ്യുന്ന സമയമാണ് അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ലേനക്സ് നിർബന്ധപൂർവ്വം ഈ കുട്ടികൾക്ക് നമ്മൾ ചില എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ത് ചെയ്തിട്ടുണ്ട് ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സിലബസിൽ അതായത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകൾ അതുപോലെ തന്നെ ഹെൽത്ത് വെൽനെസ് ക്ലാസ് ഇത് ഫിസിക്കൽ എഡ്യൂക്കേഷൻസ് അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് ഒരു ഇൻഡസ്ട്രിയിലേക്ക് കിടക്കുന്ന സമയത്ത് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അവർക്ക് ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും ഏത് പ്രോബ്ലത്തെയും സോൾ അഭിമുഖീകരിക്കാൻ കഴിയും ഫേസ് ചെയ്യാൻ കഴിയും നമ്മുടെ കോഴ്സിൽ ഈ ഒരു മൊബൈൽ സർവീസ് മാത്രമാണോ വരുന്നത് വരുന്നത് അല്ല മൊബൈൽ സ്മാർട്ട് ഫോണിൻ്റെ കേസുകൾ മാത്രമല്ല നമ്മൾ ഞാൻ കോമൺ ആയിട്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ സ്മാർട്ട് ഫോണ് ലാപ്ടോപ്പിൻ്റെ ചിത്രത്തിലെ സോറിസ് എഞ്ചിനീയറിങ് നമ്മളെ വാച്ചുകൾ സ്മാർട്ട് വാച്ചുകൾ ടാബ്ലെറ്റുകൾ

അല്ലേ ഐഫോൺ സൺ സീരീസ് വന്നു പക്ഷെ നാളെ അത് അല്ല നെക്സ്റ്റ് ഇയർ വേറൊരു സീരീസ് വരും അപ്പോൾ ഈ ടെക്നോളജിയിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട് സ്വാഭാവികം അപ്പോൾ ഇവിടെ നമ്മളെ ഈ സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത് നമുക്ക് അതിനൊരു ടീം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ടീമാണ് അവർ ഇന്ന് ഓരോ ദിവസവും മാർക്കറ്റിൽ ഉണ്ടാകുന്ന ടെക്നോളജിയിലെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ഒരു സിലബസ് രൂപീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതിൽ എന്താ ചെയ്യുന്നില്ല ആ അതെ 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 അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത് ഇപ്പോൾ ഇന്ന് പഠിച്ചൊരു കുട്ടിക്ക് ഇപ്പോൾ ഇന്ന് പഠിക്കുന്ന സമയത്ത് ഐഫോൺ സെവൻറ്റീൻ വരെയുള്ള ക്ലാസ്സുകളായിരിക്കും കിട്ടുക അപ്പോൾ ഈ കുട്ടിക്ക് നാളെ ഐഫോൺ എയ്റ്റ് നെക്സ്റ്റ് എന്താണോ ജനറേഷൻ നെക്സ്റ്റ് ഇത് എന്താണ് വരുന്നത് അതിനെക്കുറിച്ച് ഈ കുട്ടിക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫ് ടൈം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് എന്താ ചെയ്യാം പറ്റും ലേണക്സിൽ പഠിക്കുന്നൊരു കുട്ടിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് മീൻസ് പാസ് ഔട്ടായ കുട്ടിക്ക് അവർക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ക്ലാസ്സുകൾ ഇതിന് അപ്ഡേഷൻ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് നമ്മളിപ്പോ ലെനിക്സ് എന്നൊരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അത് സമൂഹത്തിലോട്ട് ഏറ്റവും ബെറ്റർ ആയ രീതിക്ക് തന്നെ ഒരു അപ്ഡേഷൻ കോഴ്സ് കൊടുക്കണം അല്ലെങ്കിൽ ഒരു മൊബൈൽ ടെക്നിക്കൽ വേൾഡിൽ ഒരു സർവീസ് ബെസ്റ്റ് ആയിട്ടുള്ള സർവീസ് എഞ്ചിനീയേഴ്സിനെ ബിൽഡ് ചെയ്യണം എന്നുള്ള ഒരു ആശയം ബിൽഡ് ചെയ്ത സമയത്ത് തന്നെ സമൂഹത്തിന് വേണ്ടി മറ്റെല്ലാ രീതിയിൽ നമുക്ക് ലേണക്സ് എന്ന ഒരു ആശയത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മുടെ ആർ ആൻഡ് ടി ഡിപ്പാർട്ട്മെൻറ്റ് ചിന്തിക്കുകയുണ്ടായിരുന്നു ആ ഒരു ആശയത്തിൽ നിന്നാണ് ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻ്റ് അല്ലെങ്കിൽ സ്കിൽ ഓറിയൻറ്റഡ് ക്ല ക്ലാസുകൾ കൊടുക്കുന്നതിനൊപ്പം കുട്ടികൾക്ക് അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് വേണ്ടിയും അവരുടെ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസിലവരെ ഇൻവോൾവ് ചെയ്തിന് വേണ്ടി നമ്മൾ സ്പെഷ്യൽ മൊഡ്യൂൾ തന്നെ നമ്മൾ ആർ ആൻഡ് ഡി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് സജസ്റ്റ് ചെയ്യുകയുണ്ടായി അതിൽ നിന്നാണ് അവർക്ക് എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൊഡ്യൂൾ സിക്സ് നമ്മൾ നമ്മുടെ ഒരു അക്കാദമിക്സിൻ്റെ കൂട്ടത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു രീതിയിലോട്ട് ലെനക്സിൻ്റെ കരിക്കുലം ഡെവലപ്പ് ചെയ്തത് സോ ലെനക്സിൻ്റെ മൊഡ്യൂൾ സിക്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളുടെ അക്കാദമിക്സിനപ്പുറം അവരുടെ അഭിരുചികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് ഏതെല്ലാം രീതിയിൽ അവരുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആശയമാണ് നമ്മൾ ആ ഒരു മൊഡ്യൂൾ സിക്സിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത് അതിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പാറ്റേൺ പ്രോഗ്രാം പാറ്റേൺ തന്നെ നമ്മൾ ലെനക്സിൻ്റെ ഭാഗത്തുനിന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ പെട്ടതാണ് അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് അത് മന്ത്ലി ഒരു ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ സ്പീക്കർ വന്നിട്ട് ഒരു ക്ലാസ് എടുത്ത് പോകുന്നൊരു പ്രോഗ്രാമായിട്ടല്ല നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് അതിന് നമ്മുടെ എൻറ്റയർ സ്റ്റഡി ടൈമിൽ തന്നെ അവർക്കൊരു പീരീഡ് അവരുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി അവരുടെ ഒരു ബൈ ബർത്ത് സ്കില് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അതോടൊപ്പം അവരുടെ മറ്റു ആക്ടിവിറ്റീസുകളിൽ അവർക്കുള്ള പാഷൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മൊഡ്യൂൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞൊരു കുട്ടി എന്ന് പറയുന്നത് അവർ ഒരു മൂന്ന് വർഷം നാല് വർഷം ഡിഗ്രി കാലഘട്ടം ഓപ്റ്റ് ചെയ്യുന്ന കുട്ടികളാണ് അവർ അത് വിട്ടിട്ട് ആ ഒരു കോളേജ് ലൈഫ് വിട്ടിട്ട് ആ ഒരു കോളേജിൻ്റെ വലിയ ക്യാൻവാസ് വിട്ടിട്ടാണ് ഇത്തരം കോഴ്സുകളിൽ പഠിക്കാൻ തീരുമാനിക്കുന്നത് സോ ഇത്തരം കുട്ടികൾക്ക് കോളേജ് എന്നുള്ള ഒരു വലിയ ക്യാൻവാസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ലേണെക്സ് സ്പെഷ്യലി വിഭാഗം ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം ഈ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇതിൽ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ഡിഫറെൻറ്റ് പ്രോഗ്രാംസ് നമ്മൾ ലേണെക്സിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടക്ട് ചെയ്യുന്നുണ്ട് അത് നമ്മുടെ ഒരു മാനേജ്മെൻറ്റ് ഇങ്ങനെ പ്രോഗ്രാം ഡെവലപ്പ് ചെയ്തിട്ട് കുട്ടികളുടെ ഓഡിയൻസ് ആക്കി നിർത്താതെ കുട്ടികളെ കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം ലീഡ് ചെയ്ത് കണ്ടക്ട് ചെയ്ത് ആ ഒരു എൻറ്റയർ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത് അതിന് ഫൈനൽ എൻഡ് വരെ ഒരു സക്സസ്ഫുൾ സക്സസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിന് ലണക്സ് നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട് കുട്ടികളാണ് ഇത്തരത്തിൽ ഇതിനുള്ള എല്ലാ കാര്യങ്ങളും മുൻകൈയ്യെടുത്ത് പ്രവർത്തനം തുടങ്ങി അവസാനിപ്പിക്കുന്നത് ഏതെങ്കിലും സ്പോർട്സിൽ ഇൻവോൾവ് ആകുന്ന സമയത്ത് അവർക്ക് മെൻറ്റലി അല്ലെങ്കിൽ ഫിസിക്കലി അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട് സോ ഇന്നത്തെ സമയത്ത് സ്പോർട്സിന് ഒരുപാട് മേഖലകളും ഉണ്ട് സോ ഇത്തരത്തിൽ ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഫൈൻഡ് ഔട്ട് ചെയ്ത് അവർ ടീം ബിൽഡ് ചെയ്ത് നമ്മൾ ടൂർണമെൻറ്റുകളിലോട്ട് പങ്കെടുപ്പിക്കാനും അതുവഴി അവരുടെ ഒരു സ്കില് ഡെവലപ്പ് ചെയ്യാനുള്ള പ്രോഗ്രാംസ് ലാണക്സ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ സ്കിൽ ഓറിയൻ്റായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ഹെൽത്ത് എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണ് നമ്മൾ ഫ്യൂച്ചറിൽ ഒരു ഹൈ സാലറി വാങ്ങിയ സമയത്താണെന്നുണ്ടെങ്കിലും നമ്മളെ പേഴ്സണൽ ലൈഫും നമ്മളെ പ്രൊഫഷണൽ ലൈഫും ഒപ്പം നമ്മളെ ഹെൽത്തും എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതിൽ ഒരു വ്യക്തമായൊരു ഔട്ടർ ലൈൻ നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട് അതുവഴി അതിനാവശ്യമായിട്ടുള്ള പ്രോഗ്രാംസ് നമ്മൾ ലേണക്സിൽ തന്നെ കണ്ടക്ട് ചെയ്യുന്നുണ്ട് അതിൽ ഏറ്റവും വലുതാണ് യോഗ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഒപ്പം അവരുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് ഇമോഷണൽ ബാലൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി സൈക്കോളജിസ്റ്റുകളെ വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഓരോ രീതിയിലും ലേണക്സിലെ കുട്ടികൾക്ക് ഒരു പ്രൊഫഷണൽ ലൈഫിനൊപ്പം ഒരു ക്യാമ്പസ് ലൈഫിൻ്റെ കൂടെ ഒരു പേഴ്സണൽ ഡെവലപ്മെൻ്റ് കൂടെ ലേണക്സ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു മുടിയൂൾ കംപ്ലീറ്റ് ചെയ്യുന്ന കുട്ടി തീർച്ചയായിട്ടും അവരുടെ ഫൈനാൻഷ്യൽ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പ്രാപ്തരാകും അവരുടെ പേഴ്സണൽ ലൈഫ് മാനേജ്മെന്റ് മാനേജ് ചെയ്യാൻ പ്രാപ്തരാകും അതോടൊപ്പം അവരുടെ പ്രൊഫഷണൽ ലൈഫ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് പറ്റും മാർക്കറ്റിൽ ഇതേപോലെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ഒരു മോട്ടീവ് എന്തായിരുന്നു ഓക്കെ ബേസിക്കലി ഞാനൊരു സർവീസ് എഞ്ചിനീയർ ആണ് ഓക്കെ അപ്പോൾ ഇതിൻ്റെ സാധ്യതകളെ കുറിച്ച് എനിക്കറിയാം കാരണം ഈ ഒരു മേഖലയിൽ എത്രത്തോളം ജോലി സാധ്യതകളുണ്ട് എത്രത്തോളം നമുക്ക് കുട്ടികൾക്ക് ജോലി ആക്കി കൊടുക്കാം ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് നല്ല അറിവുണ്ട് ധാരണയുണ്ട് അതുപോലെ തന്നെ നമ്മളെ പറഞ്ഞു ഈ ഓൾറെഡി ഇപ്പം മാർക്കറ്റിൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന പല ആളുകളും പല ടെക്നീഷ്യന്മാരും സർവീസ് എഞ്ചിനീയേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട് ഈ ഫീൽഡിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അപ്ഗ്രേഡേഷൻ കോഴ്സ് ചെയ്യാൻ പോകുന്നുണ്ട് ഈ അപ്ഗ്രേഡേഷൻ കോഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട് ഒരു സെവൻറ്റി തൗസൻഡ് അബോ എന്ത് ചെയ്യുന്നുണ്ട് അവർക്ക് വീണ്ടും കൊടുക്കേണ്ടി വരുന്നു ഫീ കൊടുക്കേണ്ടി വരുന്നുണ്ട് പക്ഷെ അങ്ങനൊരു അവ അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലേണക്സ് ബേസിക് കോഴ്സിനോട് കൂടെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് അവർക്ക് ഏറ്റവും കൂടുതൽ രീതിയിൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന രീതിയിൽ അപ്ഗ്രേഡേഷൻ കോഴ്സും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ ഇതിന് രണ്ട് രീതിയിലും ഇവർക്ക് എക്സ്പീരിയൻസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സർട്ടിഫിക്കറ്റ്സ് ആ സർട്ടിഫിക്കറ്റ്സ് ഇതിന് എൻ എസ് ടിസിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടും പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു ഓൺ ദി ജോബ് ട്രെയിനിങ് ഉണ്ട് അപ്പോൾ അത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് അപ്പോൾ വൺ ഇയർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട് അതുപോലെ തന്നെ ലെനക്സ് സ്പിൽടെക് പ്രൈവറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടും ഇങ്ങനെ മൂന്ന് സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ സർട്ടിഫിക്കറ്റൊക്കെ വരുമ്പോൾ വിദേശത്തൊക്കെ പോവാനും ഇതിനൊക്കെ പറ്റുന്നതാണ് ആ അതിനൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും ഒക്കെ ആണെങ്കിൽ ഒരു ഷോർട്ട് ടൈം കോഴ്സുകൊണ്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലസ് ടു മിനിമം ക്വാളിഫിക്കേഷൻ നമ്മളെ കോഴ്സ് തന്നെ മിനിമം ക്വാളിഫിക്കേഷൻ പ്ലസ് ടു പ്ലസ് ടു പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലക്ട്രോണിക്സ് ബാക്ക്ഗ്രൗണ്ട് പോലും ഇല്ലാത്ത കുട്ടികളാണ് അപ്പോൾ ഇവർക്ക് നമ്മൾ ഈ ഒരു ആറുമാസത്തെ ഒരു മൊബൈലിൻ്റെ കോഴ്സ് പഠിച്ചിട്ട് ഇവരെ പാസ് ഔട്ടാക്കി കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇത് വർക്ക് ചെയ്യാൻ പറ്റില്ല ഇവരിത് പഠിച്ചിട്ട് ഇവർക്ക് ട്രെയിനിങ്ങും കൂടി കൊടുത്തുകഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ മാത്രമേ ഈ ഫീൽഡിൽ പിടിച്ചു കഴിഞ്ഞ പറ്റുള്ളൂ അല്ലാന്നുണ്ടെങ്കിൽ ഇവർ കോഴ്സ് ഫീ കോഴ്സ് ഫീ കൊടുത്തത് നഷ്ടപ്പെട്ടു സമയം നഷ്ടപ്പെട്ടു ഇവർക്ക് നമുക്ക് ഇത് പ്രയോജനപ്പെടണമല്ലോ നമ്മളൊരു ഫീ വാങ്ങുന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് ഇത് പ്രയോജ പ്രയോജനപ്പെടുത്തണമല്ലോ അങ്ങനെ പ്രയോജനപ്പെടുത്തണം പെടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ഇങ്ങനത്തെ ലോങ് ടൈം കോഴ്സ് തന്നെ എടുക്കണം അപ്പോൾ എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻസ് ഓക്കെ നമ്മുടെ സ്ഥാപനം ഇനിയും നമ്മൾ ഓരോ മേഖലയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ നോക്കുന്നുണ്ട് നെക്സ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ കാലിക്കറ്റ് മഞ്ചേരി ആണുള്ളത് നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ കാലിക്കറ്റ് ട്രിവാണ്ട്രം എറണാകുളം മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാനുള്ള മുന്നൊരുക്കത്തിലാണ് പ്ലാനിങ്ങിലാണ് ഉള്ളത് അപ്പം കുറേ അധികം ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ ഉണ്ട് സോ അതെല്ലാം മാറട്ടെ നമസ്കാരം